നമസ്കാരം. 2024 ജൂൺ മാസത്തിൽ ഇന്ത്യയിലുടനീളം വിൽപ്പന നടത്തിയ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ സെയിൽസ് റിപ്പോർട്ടാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇത്തവണ ഏതൊക്കെ കമ്പനികൾ വിൽപ്പനയിൽ മുന്നോട്ട് വന്നെന്നും ഏതൊക്കെ കമ്പനികൾ പിറകോട്ട് പോയെന്നും അറിയുന്നതിന് മുമ്പ് മൊത്തത്തിലുള്ള സെയിൽസ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ജൂൺ മാസത്തിലെ ഇന്ത്യയിലെ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ മൊത്തം വിൽപ്പന 79,520 യൂണിറ്റ്സ് ആണ്. അതേ സ്ഥാനത്ത് മെയ് മാസത്തിൽ വിൽപ്പന നടത്തിയത് 77,158 യൂണിറ്റ്സ് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളാണ്. മാസാമാസ വിൽപ്പനയിൽ 3% വളർച്ച കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ വിൽപ്പന നടത്തിയ കമ്പനികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ബിഗോസ് ആണ് വിൽപ്പനയിൽ 7ാം സ്ഥാനത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ തവണ ഇവർ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. ജോയ് ഇ ബൈക്സ് ആണ് ഇത്തവണത്തെ ലിസ്റ്റിൽ നിന്നും പുറത്തുപോയിരിക്കുന്നത്. മെയ് മാസത്തിൽ 1158 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബിഗോസിന് ജൂൺ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 1062 സ്കൂട്ടറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ 8% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ വിൽപ്പനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ, അതായത് വാർഷിക വിൽപ്പനയിൽ 456% വളരെ മികച്ച വളർച്ച കൈവരിക്കാൻ ബിഗോസിന് സാധിച്ചിട്ടുണ്ട്. ബിഗോസിന്റെ പുതിയൊരു മോഡൽ RUV 350 electric scooter ഈ മാസം ലോഞ്ച് ചെയ്തിട്ടുമുണ്ട്. ഗ്രീവ്സ് മൊബിലിറ്റി 6ാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. മെയ് മാസത്തിൽ 1956 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഗ്രീവ്സിന് ജൂണിൽ 2713 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ 39% മികച്ച വളർച്ച കൈവരിക്കാൻ ഗ്രീവ്സിന് സാധിച്ചു. വാർഷിക വിൽപ്പനയുടെ കണക്ക് ലഭ്യമല്ല. ഇവരുടെ ഏറ്റവും പുതിയ മോഡലായ നെക്സസ് ഇലക്ട്രിക് സ്കൂട്ടർ ഈയിടെയാണ് ലോഞ്ച് ചെയ്തത്. ഹീറോ മോട്ടോകോർപ്പ് വിഡയാണ് 5ാം സ്ഥാനത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ തവണയും ഇവർ 5ാം സ്ഥാനത്ത് തന്നെയായിരുന്നു. മെയ് മാസത്തിൽ 2453 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച വിടയ്ക്ക് ജൂൺ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 3068 സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 25% വാർഷിക വിൽപ്പനയിൽ 566% മികച്ച വളർച്ച കൈവരിക്കാൻ ഹീറോ മോട്ടോകോർപ്പ് വിടയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഏഥർ 4ാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. മെയ് മാസത്തിൽ 6024 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഏഥറിന് ജൂൺ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 6097 സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 1% വളർച്ച കൈവരിക്കാൻ ഏഥറിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ വാർഷിക വിൽപ്പനയിൽ 34% വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏഥറിനെ നമ്മൾ ഒരുപാട് കാലമായിട്ട് 4ാം സ്ഥാനത്ത് അല്ലെങ്കിൽ 5ാം സ്ഥാനത്തൊക്കെയാണ് കാണാറുള്ളത്. ഇടയ്ക്കൊക്കെ 3ാം സ്ഥാനത്തും വന്നിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഏഥർ വരാത്തതിന് കാരണം വണ്ടിയുടെ വില തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറച്ച് മോട്ടോർ പവറും ഫീച്ചേഴ്സും ഒന്നും കുറഞ്ഞാലും സാരമില്ല. ഓൺ the road price ഏകദേശം 1,20,000 രൂപയ്ക്ക് ഏഥറിന് വിൽപ്പന നടത്താൻ സാധിച്ചാൽ തീർച്ചയായും അവരുടെ വിൽപ്പന നല്ല രീതിയിൽ മുകളിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഇവരുടെ ഫാമിലി സ്കൂട്ടർ റിസ്തയും ഈയിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ബജാജ് ചേതക് 3ാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. മെയ് മാസത്തിൽ 9,189 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബജാജിന് ജൂണിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 8,985 സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 2% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ വാർഷിക വിൽപ്പനയിൽ 202% മികച്ച വളർച്ച കൈവരിക്കാൻ ചേതക്കിന് സാധിച്ചിട്ടുണ്ട്. ബജാജിന്റെ ബ്ലൂ ലൈൻ 2901 എന്ന പുതിയൊരു മോഡലും ഈയിടെയാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. TVS iQube ഒരുപാട് കാലമായിട്ട് രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. മെയ് മാസത്തിൽ 11,770 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച TVS iQubeന് ജൂൺ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 13,897 സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 19%-ന്റെയും വാർഷിക വിൽപ്പനയിൽ 78%-ന്റെയും തെറ്റില്ലാത്ത വളർച്ച കൈവരിക്കാൻ ഐക്യൂബിന് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, iQube STയുടെ വേരിയന്റുകളും ഈയിടെയാണ് ലോഞ്ച് ചെയ്തത്. അതിൽ സാധാരണക്കാർക്ക് താങ്ങാവുന്ന വേരിയന്റുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ വരും മാസങ്ങളിലെ വിൽപ്പനയിൽ TVSന്റെ ഒരു കുതിപ്പ് തന്നെ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. ഒന്നാം സ്ഥാനം ഒരുപാട് കാലമായിട്ട് ആർക്കും വിട്ടുകൊടുക്കാതെ ഓലയുടെ ആധിപത്യം തുടരുന്നു. മെയ് മാസത്തിൽ 37,191 സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഓലയ്ക്ക് ജൂൺ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് 36,716 സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ 1% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ വിൽപ്പനയിൽ ഓല താഴോട്ട് പോകുന്നത് വളരെ അപൂർവമാണ്. എന്തായാലും വാർഷിക വിൽപ്പനയിൽ 107% മികച്ച വളർച്ച കൈവരിക്കാൻ ഓലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വിൽപ്പനയുടെ കാര്യത്തിൽ ഓലയോടൊന്ന് മുട്ടാൻ പോലും അല്ലെങ്കിൽ ഓലയുടെ അടുത്തെത്താൻ പോലും ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. ചെറിയ രീതിയിലെങ്കിലും ഒരു ശ്രമം നടത്തിയത് TVS iQube മാത്രമാണ്. ഇപ്പോൾ TVS സാധാരണക്കാർക്ക് താങ്ങാൻ സാധിക്കുന്ന രീതിയിലുള്ള വേരിയന്റുകൾ ഇറക്കിയതുകൊണ്ട് വരും മാസങ്ങളിൽ TVSും ഓലയുമായുള്ള ഒരു മത്സരം നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു മിനിറ്റ് പോകാൻ വരട്ടെ. ഇനി നമുക്ക് ഇലക്ട്രിക് ബൈക്കുകളുടെ കാര്യം കൂടി ഒന്ന് നോക്കാം. റിവോൾട്ട് മോട്ടോഴ്സ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. മെയ് മാസത്തിൽ 687 ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച റിവോൾട്ടിന് ജൂണിൽ 660 ബൈക്കുകളാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. മാസാമാസ വിൽപ്പനയിൽ 4% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ടോർക്ക് മോട്ടോഴ്സ് ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മെയ് മാസത്തിൽ 48 ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ടോർക്കിന് ജൂണിൽ 42 ബൈക്കുകളാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. മാസാമാസ വിൽപ്പനയിൽ 13% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഓബൻ റോറാണ്. മെയ് മാസത്തിൽ 31 ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഓബൻ റോറിന് ജൂണിൽ 41 ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ 32% വളർച്ച കൈവരിക്കാൻ ഓബൻ റോറിന് സാധിച്ചു. അൾട്രാ വയലറ്റ് F77 ആണ് നാലാം സ്ഥാനത്തുള്ളത്. മെയ് മാസത്തിൽ 16 ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച അൾട്രാ വയലറ്റിന് ജൂണിൽ 32 ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ 100% വളർച്ച കൈവരിക്കാൻ സാധിച്ചു. ഒരുപാട് മാസങ്ങളായിട്ട് എല്ലാ മാസവും 10-ൽ താഴെ ബൈക്കുകൾ മാത്രമാണ് അൾട്രാ വയലറ്റ് വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നത്. ഈയിടെ ലേശം വില കുറഞ്ഞ ഒരു മോഡൽ ബൈക്ക് ഇവർ ഇറക്കിയത് കൊണ്ട് കൂടുതൽ ആളുകൾ ഈ ബൈക്ക് വാങ്ങിക്കാൻ കാരണമായി എന്നാണ് മനസ്സിലാക്കുന്നത്. ശരിയാണ്, എന്തൊക്കെ പറഞ്ഞാലും വിൽപ്പന കൂടണമെങ്കിൽ വില കുറയ്ക്കുക തന്നെ വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.